നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മളൊരു പാർട്ട് 1 ആയിട്ടൊരു വീഡിയോ ഇട്ടപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് പിന്നെ അതിൽ പറയാൻ പറ്റാതെ വന്നതും വീഡിയോ പിന്നെ ചെറുതായിരുന്നു. 2 ദിവസം കൊണ്ട് വീഡിയോ ഇടാതിരുന്നിട്ട് വീഡിയോ ഇട്ടതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാമെന്ന് പറഞ്ഞ് അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാനിപ്പോൾ പള്ളിയിലൂടെ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ മോനാണെങ്കിൽ രാവിലെ പോയപ്പോൾ ചാർജർ എടുക്കാൻ മറന്നു പോയേ, വിളിച്ച് പറഞ്ഞ് പിന്നെ പള്ളിയിലൂടെ കൊണ്ട് കൊടുത്ത് തിരിച്ച് വന്നപ്പോൾ ആറ്റുമുല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ലതുപോലെ പൂത്ത് കൊലച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അതിന്റെ ഒരു ചെറിയ വീഡിയോയും എടുത്ത് ഇപ്പോഴും ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. രാവിലെ തന്നെ നമുക്കിവിടെ മീൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീനുമൊക്കെ മേടിച്ച് പാത്രങ്ങളെല്ലാം കഴുകി പറക്കി എല്ലാം കമത്തിയൊക്കെ വെച്ച് അതിന്റെ വെള്ളം അങ്ങ് തോർന്ന് പോയതിന് ശേഷം മാറ്റി വെച്ചാൽ മതിയല്ലോ. ഇനിയിപ്പോൾ മീനും കട്ട് ചെയ്യണം, ചോറും വയ്ക്കണം, അത് മാത്രമേ ഉള്ളൂ. വേറെ പിന്നെ അല്ലറ ചില്ലറ ഇച്ചിരി പണിയും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോയുടെ കൂടെ തന്നെ എനിക്ക് പറയാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കിയെന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനാണ് ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് മാറ്റിയതെന്ന് എനിക്ക് പറയണം. പിന്നെ അതുപോലെ ഞാൻ ആരെയാണ് സേഫ് ആക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഉള്ള കാര്യങ്ങളും, പിന്നെ എനിക്കാരും ഇല്ലേ. പിന്നെ അതിൽ തന്നെ ചോദിക്കുന്നുണ്ട്, ഇന്നലെ ഇട്ട കമൻറ്റിലാണെങ്കിൽ നേരത്തെ നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയം മുതലേ ചോദിക്കുന്നതാണ് എന്റെ ഹസ്ബൻഡ് കൂടെ ഇല്ലേന്ന് ചോദിക്കുന്നവരുണ്ട്. അതുപോലെ നമ്മൾ വാടക വീട്ടിലെന്തിനാണ് താമസിക്കുന്നത്, സ്വന്തം വീടില്ലേ, പിന്നെ സ്വന്തം വീട്ടിലോട്ട് തിരിച്ച് പൊക്കൂടെ, ഉമ്മ ഇല്ലേ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുക. അത് സ്വാഭാവികം. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളൊരു സ്ഥാപനത്തിന് നമ്മൾ ജോലിക്ക് നിൽക്കുമ്പോഴാണെങ്കിലും വ്യക്തിപരമായിട്ട് ചിലപ്പം നമ്മളടുത്ത് സഹകരണമുള്ളവരാ അല്ലെങ്കിൽ നമ്മളൊരു ജോലിക്ക് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ ഞാനാണെങ്കിൽ മറ്റുള്ളവരെ, അതായത് മറ്റുള്ളവരെന്ന് പറയുമ്പം എന്റെ വീട്ടിലുള്ളവരെ സേഫാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയാതെ വെച്ചിരുന്ന കാര്യങ്ങളിൽ കുറച്ച്, അതും എനിക്ക് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. എങ്കിലും എനിക്ക് കാരണം എന്റേതായിട്ടുള്ള ഭാഗം എനിക്കൊന്ന് ക്ലിയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് പറയാൻ പറ്റുന്ന കാര്യം മാത്രം ഞാനിവിടെ പറയും. അതുകൊണ്ട് അത് വെച്ച് മനസ്സിലാക്കുക. പിന്നീടൊരു ചോദ്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴെനിക്കിവിടെ പറയേണ്ടതായിട്ട് വരുന്നതും. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ഒരു വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്ത് അതെന്താണെന്നൊക്കെ പറയാം. അപ്പോൾ വീഡിയോ ഡിലീറ്റ് ചെയ്തതെന്ന് വെച്ചാൽ എന്നെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന്റെ പേരിൽ എന്നെ കുറച്ച് പേര്, അത് ഇവിടങ്ങളിലുള്ളവരൊന്നും അല്ല, നമുക്കറിയുന്നവരും അല്ല, പിന്നെ മലപ്പുറം, പിന്നെ അങ്ങനെ കോഴിക്കോട്, അങ്ങനെയുള്ള കുറച്ച് സ്ഥലത്തു നിന്നൊക്കെയാണ് സ്ഥലങ്ങളും പിന്നെ അതുപോലെ അവരെ വോയിസ് ഇതൊക്കെ എന്റെ മൊബൈലിനകത്ത് കിടപ്പുണ്ട്. വാട്സപ്പിലാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. പിന്നെ എത്ര പേര് സഹായിച്ചെന്നും പിന്നെ അതുപോലെ നിങ്ങളെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടല്ലേ ചോദിക്കുന്നത്, പിന്നെ സ്വയജാതി എന്നറിഞ്ഞത് കൊണ്ട് മാത്രമാണ് വിളിച്ചത്, അപ്പം നിങ്ങളെ കാര്യങ്ങൾ നമ്മളടുത്ത് പറയുന്നതിൽ നമുക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ഞാൻ എന്ത് പറഞ്ഞാലും ആർക്കാണെങ്കിലും ഇപ്പം ഈ ഒരു വീഡിയോയുടെ കൂടെ പറഞ്ഞാലോ അല്ലെന്നുണ്ടെങ്കിൽ അല്ലാതെ നമുക്ക് അറിയുന്നവരുടെ അടുത്ത് പറഞ്ഞാലും കേൾക്കുന്നവർക്ക് എന്തായാലും അതൊരു കഥയായിട്ടേ തോന്നത്തുള്ളൂ. പക്ഷേ അനുഭവിച്ച് വന്ന എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്റെ ജീവിതത്തിൽ ഞാൻ എന്തൊക്കെ അനുഭവിച്ച് തരണം ചെയ്ത് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്കതൊന്നും എനിക്ക് ആരുടെ പറയാനോ അങ്ങനെ ഒന്നും പറ്റത്തില്ല. പിന്നെ ഇപ്പോഴെനിക്ക് നിവർത്തിയില്ലാതെ വന്നപ്പോഴത്തേക്ക് നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. പിന്നെ ആ ഒരു നമ്പർ വെച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ ഇതുപോലുള്ള മെസ്സേജും കാര്യങ്ങളും ഓരോരുത്തരിങ്ങനെ ഇടുകയും പിന്നെ ഇങ്ങനെ വോയിസ് ഇട്ട് ചോദിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് ശരിയാവത്തില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അക്കൗണ്ടിൽ എത്ര രൂപ വന്നിട്ടുണ്ടെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും ഞാൻ പറയാം, എൻ്റെ അക്കൗണ്ടിൽ അന്ന് എനിക്കൊരു 22,000 രൂപ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കാരും ഇനി പൈസ ഇടരുത്, കാരണം എനിക്ക് അത്യാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാടക കൊടുക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലെ കാര്യത്തിന്, അത്യാവശ്യം മക്കളെ കാര്യത്തിന്, അങ്ങനെയാണ് എനിക്ക് അന്ന് ആ ഒരു പൈസ വന്നപ്പോൾ നമ്മളതിനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ഇഷ്ടത്തോടു കൂടി എന്നെ ഒരുപാട് പേര് എന്നെ ഹെൽപ്പ് ചെയ്തതായിരുന്നു. പറ്റുന്നിടത്തോളം പറ്റാവുന്നവരൊക്കെ നമ്മളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതറിയാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പേര് ഞങ്ങളെ വിളിക്കുകയും എടുക്കുകയും ചെയ്ത്. ഞാൻ ഫോൺ എടുക്കാതെ വന്നപ്പോഴത്തേക്ക് എനിക്ക് മെസ്സേജ് അയച്ച്. അങ്ങനെ പിന്നെ അവസാനം എനിക്ക് നിവർത്തിയില്ലാതെ വന്നപ്പോഴത്തേക്ക് ആ ഒരു നമ്പർ ഉൾപ്പെടെ എനിക്ക് ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നീട് ആ ഒരു വീട് മാറിയല്ലോ, മാറിയിട്ടാണ് ഈ ഒരു വീട്ടിലോട്ട് വരുന്നത്. പക്ഷെ നമ്മൾ അന്ന് അവിടെ നിന്ന് മാറിയതിൻ്റെ കാര്യം വേറൊന്നും കൊണ്ടല്ല, യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ പേരിലാണ് എനിക്ക് ആ ഒരു വീട്ടിൽ നിന്ന് എനിക്ക് മാറേണ്ടതായിട്ട് വന്നത്. അപ്പോൾ ചാനൽ തുടങ്ങിയത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ എനിക്ക് പിന്നെ അവിടെ നിന്ന് എനിക്ക് മാറേണ്ടി വന്നു. പക്ഷേ ഞാൻ ചാനൽ തുടങ്ങി എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് വേറൊരു മാർഗ്ഗം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയത്. പക്ഷേ എനിക്ക് അന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തോ അത്യാവശ്യമുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മാറിക്കൊടുക്കുന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ എനിക്കിത് പറയണമെന്ന് തോന്നി. കാരണം ഇനിയും ഞാൻ മറ്റുള്ളവരെ സേഫ് ആക്കുന്നതിനനുസരിച്ച് എൻ്റെ ജീവിതം തന്നെ അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ ജീവിതവും കൂടെ താഴോട്ട് താഴോട്ട് പോവുകയുള്ളൂ. നമുക്ക് മുന്നോട്ടൊരു കയറ്റം ഒരിക്കലും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ പൊതിച്ചോറ് കൊടുക്കാനായിട്ടൊക്കെ തീരുമാനിച്ച് ഫുഡിൻ്റെ ലൈസൻസ് എടുത്ത്. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മളെ കൊണ്ട് പറ്റും, എങ്ങനെയെങ്കിലും നമുക്ക് തരണം ചെയ്ത് പോയേ പറ്റും. നമ്മൾ മൂന്ന് പേരും കൂടെ, മക്കൾ രണ്ടുപേരും കൂടെ തന്നെ വെളുപ്പാങ്കാലത്തെ എഴുന്നേൽക്കും. തലേ ദിവസം രാത്രിയിൽ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ തന്നെ നമ്മളെല്ലാം എണീച്ച് വേവിച്ച് എല്ലാം റെഡിയാക്കി ഒരു നാടൻ രീതിയിൽ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന പൊതിച്ചോറുണ്ടല്ലോ, അതായത് നമുക്കിപ്പോൾ ചിലപ്പോൾ ചമ്മന്തി ആയിരിക്കും. നമ്മളെ ഈ ഒരു യൂട്യൂബ് ഫാമിലിയിലുള്ള കുറേ പേര് മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർ കഴിച്ചിട്ടുള്ളതുകൊണ്ട് അവർക്കൊക്കെ അറിയാനായിട്ട് പറ്റും. നാടൻ രീതിയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറ് കൊടുത്ത് മുന്നോട്ട് പോകവെയാണ് പിന്നെ വീണ്ടും എനിക്ക് ചെറിയ രീതിയിലൊക്കെ വീണ്ടും വയ്യതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിറ്റുണ്ട്. നമ്മൾ ചോറൊക്കെ ആണെങ്കിൽ ഒരു 35-40 പൊതിയോളോ ചിലപ്പോൾ നമുക്ക് 50 പൊതിക്കകത്തൊക്കെ വെച്ചിട്ടൊക്കെ നമുക്കങ്ങനെ കൊടുക്കേണ്ടിയൊക്കെ വന്നപ്പോൾ വലിയ കലത്തിലൊക്കെ ഇട്ട് വേവിച്ച് പിടിച്ചിറക്കി എടുക്കുകയൊക്കെ ചെയ്ത് വീണ്ടും എനിക്ക് വയ്യ എന്നുള്ളൊരു രീതിയൊക്കെ വന്ന് തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ അത് കഴിഞ്ഞ് മക്കൾക്ക് പഠിക്കാനായിട്ടൊക്കെ പോകണം. ക്ലാസ് തുടങ്ങി പിന്നെ പഠിക്കാൻ പോകുമ്പോഴത്തേക്ക് പിന്നെ ആരും കൊണ്ടു കൊടുക്കാനായിട്ടൊക്കെ ഇല്ല, പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു. അങ്ങനെ നമുക്ക് പിന്നെ പാതി വഴിയിൽ നമുക്ക് നിർത്തി വെക്കേണ്ടി വന്നു. പിന്നെ ഇങ്ങോട്ട് ബാക്കി എല്ലാ ഇതായിട്ട് മാസങ്ങളിലാണെങ്കിലും പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോക്ക്, ചെക്കപ്പ് കാര്യങ്ങൾ, മക്കളെ പഠിത്തം, അങ്ങനെ വന്ന് മുന്നോട്ട് പോയി. അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കവേ പിന്നെ വീണ്ടും വീണ്ടും ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ തരണം ചെയ്ത് എങ്ങനെയൊക്കെയാണെന്ന് എനിക്കറിയില്ല. നമ്മൾ വന്നുകൊണ്ടിരിക്കവെയാണ് ഒരു സോണി സജീഷ് എന്ന് പറയുന്നൊരു ചേച്ചി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചിയാണെങ്കിൽ എന്നെ വിളിക്കും, സംസാരിക്കും, എടുക്കുകയൊക്കെ ചെയ്യും.
എൻ്റെ വീഡിയോ നേരത്തെ മുതലേ ആദ്യം മുതലേ കാണുന്നതാണ്. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കവേ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടോ അറിഞ്ഞിട്ടോ ഒന്നുമല്ല, എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് ഒരു 50 രൂപ ചലഞ്ച് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നവർ മാത്രം മെസ്സേജ് ഇട്, കമൻറ്റ് ഇട്, പിന്നെ അതുപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ നമ്പർ മേടിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന്. അങ്ങനെ 50 രൂപ ചലഞ്ച് ചെയ്തും കൊണ്ട് അവരെല്ലാവരും കൂടെ ചേർന്ന് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് എനിക്ക് തോന്നുന്നു ഒരു 9,500 രൂപ എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ആ പൊതിച്ചോറ് കൊടുത്തിട്ട് ഞാൻ ആ ഒരു ഹോസ്പിറ്റലിൽ പോകുന്ന ആ ഒരു ടൈം, ആ ഒരു സമയത്തായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഒരു 2 തവണ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ പറയാം, എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടോ എൻ്റെ വീട്ടിൽ നിന്നോ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നോ നമുക്കൊന്നും പറഞ്ഞാൽ ആരുമില്ല. നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു ചാനൽ നമ്മൾ തുടങ്ങി വെച്ചതും. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ പൊക്കൂടെ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അങ്ങനെ കയറി പോകാനും വേണ്ടിയിട്ടെന്നും പറഞ്ഞും കൊണ്ട് നമുക്കങ്ങനെ ഒരു വീടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അന്ന് മുതലേ വാടക വീട്ടിൽ താമസിക്കുന്നു. പിന്നെ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ട് കിട്ടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മച്ചിയുടെ പേരിൽ ഉമ്മച്ചി ഇപ്പോൾ വീട് വെച്ചിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതായത് ഒരു 7 സെൻറ്റ് അത്രയും കണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതായത് ബാക്കി തോട് പോലെ ഉണ്ടല്ലോ വെള്ളം കയറുന്ന സൈഡും പിന്നെ തിട്ട ഭാഗത്ത് വീട് വെച്ചിരിക്കുന്നു. അപ്പോൾ അവിടെയാണ് വീട് വെച്ച് താമസിക്കുന്നത്. അപ്പോൾ ആ ഒരു വീട്ടിൽ ഞാൻ താമസിക്കാത്തതിൻ്റെ കാരണം വേറൊന്നും കൊണ്ടല്ല, അതെന്ന് പറയുന്നത് നമ്മൾ 2 പേരാണ്. എനിക്ക് മുന്നേ ഉള്ള ഒരാളുണ്ട്. ആ ഒരാൾ ഇറങ്ങിപ്പോയതിൻ്റെ പേരിൽ നമുക്ക് ഞാനിപ്പോൾ ഇതിൽ പറയണത് വേറൊന്നുമല്ല കേട്ടോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിവർത്തികേട് കൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നതാണ്. ഒന്ന് ഇറങ്ങിപ്പോയതിൻ്റെ പിറകെ തന്നെ രണ്ടാമത് ഒരെണ്ണം ഉണ്ട്. അപ്പോൾ രണ്ടാമത്തേൻ്റെ ഭാവി എന്താവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അങ്ങനെ ഇരിക്കുകയാണ്. പള്ളിയിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളാണെങ്കിൽ അതുപോലെ തന്നെ ബന്ധുക്കളെ ഭാഗത്തു നിന്നാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി നമ്മളെ ഒറ്റപ്പെടുത്തി ആകെ വേണമെന്ന പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അന്ന് എൻ്റെ 16-ാമത്തെ വയസ്സിൽ എന്നെ പിടിച്ച് ഇതുപോലെ അന്ന് ജാതിയോ മതമോ ഒന്നും നോക്കാതെ തന്നെ ഒരാളിൻ്റെ കയ്യിൽ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്ന് തൊട്ട് നമ്മൾ ഇന്ന് വരെയും ജീവിച്ച് പോകുന്നുണ്ട്. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡ് കൂടെ ഇല്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഉണ്ട്, ഇപ്പോഴും കൂടെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടോ ഇല്ലേ എന്നൊന്നും എനിക്ക് കൃത്യമായിട്ടൊന്നും എനിക്ക് പറയാനായിട്ട് പറ്റത്തില്ല. കാരണം അവരുടെ വീട്ടിലായിട്ട് നമ്മളെ വീട്ടിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒന്നിനും ഒരു വ്യക്തത ഈ നിമിഷം വരെ എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെയെങ്കിലും നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ. അപ്പോഴതൊക്കെ കൊണ്ടാണ് എൻ്റെ ബുദ്ധിമുട്ട് സാഹചര്യങ്ങളും വെച്ചിട്ട് ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത്. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു തലയിൽ തുണിയിടാത്തതെന്ത്, നോമ്പ് പിടി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മതത്തിലുള്ള നമ്മളെ ബന്ധുക്കളിൽ നിന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ വെച്ചിട്ട് തന്നെ എൻ്റെ മനസ്സേ മുരടിച്ച്, അതുപോലെ തന്നെ എനിക്ക് എന്നിലുണ്ടായിരുന്ന കാരണം മറ്റുള്ളവരെ ഒരുപാട് പേരെ ഞാൻ വിശ്വസിച്ച് എൻ്റെ വീട്ടിലുള്ള എല്ലാവരെയും വിശ്വസിച്ച് മുന്നോട്ട് വന്നൊരു വ്യക്തിയായിരുന്നു. ഞാൻ ഇറങ്ങിപ്പോയ ഒരു വ്യക്തിയോ അങ്ങനെ ഒന്നുമല്ല, അവർ തന്നെയാണ് എന്നെ പിടിച്ച് ഏൽപ്പിക്കുകയും എടുക്കുകയും ചെയ്തത്. ഇന്നിപ്പം ഞാൻ ആരെയും പഴി പറയുന്നില്ല, ഇതിൻ്റെ പേരിൽ ആരെയും ഒരു കുറ്റപ്പെടുത്തലോ ഒന്നുമില്ല. പക്ഷേ എനിക്കും എൻ്റെ മക്കൾക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇടുന്നത്. അപ്പോൾ രണ്ട് പേരും രണ്ട് ജാതിക്കാരാണ്, നമ്മൾ രണ്ടും രണ്ട് ജാതിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം എനിക്കിവിടെ അണ്ണനെ ആണെങ്കിലും എനിക്കൊരിക്കലും കുറ്റപ്പെടുത്താനായിട്ട് പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അവരുടെ സാഹചര്യം അതായിരുന്നു. എൻ്റെ അമ്മച്ചിക്ക് വേറൊരു വഴിയില്ലാതെ അവരാലോചിച്ച് അന്ന് അങ്ങനെ ചെയ്ത് എൻ്റെ അണ്ണൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമല്ലായിരുന്നു.
അങ്ങനെ എന്താണ് അന്ന് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇനിയിപ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ഓർത്തോ അതുപോലെ കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ചിന്തിച്ച് കൊണ്ടുവരാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. മരിച്ചു പോകുമ്പോൾ എന്തായാലും ആരും വെച്ചുണക്കത്തോ അങ്ങനെ ഒന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മനസ്സിലുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാനിങ്ങനെ മുന്നോട്ട് ജീവിച്ച് പോകുന്നുണ്ട്. പിന്നെ ഇപ്പോഴും ഞാൻ തിരിച്ച് വീട്ടിലോട്ട് കയറി പോവാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് എൻ്റെ 16-ാമത്തെ വയസ്സിൽ എനിക്കിപ്പോൾ ഈ പറയുന്ന കണക്ക് മൊബൈലോ അല്ലെങ്കിൽ ആരും എനിക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടൊന്നും ഇല്ലായിരുന്നു. ആരെങ്കിലും അന്ന് പറഞ്ഞു തന്നിരുന്നെന്നുണ്ടെങ്കിൽ ഒരിക്കലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനൊരു തീരുമാനം ഞാൻ എടുക്കത്തില്ലായിരുന്നു. അറിവില്ലാത്ത പ്രായത്തിൽ പിടിച്ചു കൊടുത്ത് ഇപ്പം എനിക്ക് 2 മക്കളുണ്ട്. ഇപ്പം അവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നു. പിന്നെ വീട്ടിലോട്ട് തിരിച്ച് പോവാത്തതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ ഉമ്മച്ചി തിരിച്ച് പള്ളിയിൽ പിഴ അടയ്ക്കണമല്ലോ. അപ്പോൾ പിഴയും കാര്യങ്ങളും ഒക്കെ അടച്ച് ഉമ്മച്ചി സേഫായിട്ടുണ്ട്. കാരണം ബന്ധുക്കളും അവരെല്ലാവരും കൂടെയൊക്കെ ആയിട്ടൊക്കെ ഒന്നിച്ച് അവർ നല്ല രീതിയിൽ പൊക്കോട്ടെ, കുഴപ്പമില്ല. എന്തായാലും പിന്നെ എൻ്റെ കൂടപ്പിറപ്പ് നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നുണ്ട്. അവരുടെ ഒരു കാര്യത്തിലും ഗുണത്തിനോ ദോഷത്തിനോ ഒന്നിനും ഞാൻ ഇടപെടാറില്ല. എൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ കൂടപ്പിറപ്പിൻ്റെ അടുത്താണെങ്കിലും ഒരു നേരത്തെ ഭക്ഷണത്തിനാണെങ്കിലും ഒന്നിനും ഒരാവശ്യം പറഞ്ഞും കൊണ്ട് പോലും ഒരിക്കലും പോവാറില്ല. ഞങ്ങൾ മിണ്ടാറില്ല, കാണാറില്ല, ഒന്നുമില്ല. ഇപ്പം ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും, കാരണം ഈ ഭൂമിയിലോട്ട് നമ്മൾ വന്നു പോയി, ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് മരിക്കാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ലല്ലോ മുന്നോട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏകദേശം എൻ്റെ ജീവിത സാഹചര്യങ്ങളോ പിന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങളോ ഒന്നും മുന്നിലോട്ട് ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഇതിനിടയ്ക്ക് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കമൻറ്റ് ഇടാറുണ്ട്. പക്ഷേ ഒരിക്കലും അങ്ങനെ ഒരു കമൻറ്റ് എനിക്ക് ആരും ഇട്ടിട്ടില്ല. ആ കമൻറ്റ് ഇട്ടിരിക്കുന്ന വ്യക്തി ഒരു യൂട്യൂബ് ചാനലുള്ള ആളാണ്. ചാനലിൻ്റെ പേരോ ആളിനെയോ ഒന്നും ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല. കാരണം അവർ മുസ്ലിങ്ങളാണ്. ഉള്ള കാര്യം ഞാൻ തുറന്ന് പറയാം. പിന്നെ ഞാനിപ്പോൾ ഇത് പറയണത് വേറൊന്നും കൊണ്ടല്ല, അവർ തന്നെ എനിക്ക് കമൻറ്റ് ഇട്ടിരിക്കണം. കാര്യം ഞാനിപ്പോൾ ഇത് പറഞ്ഞാലേ നിങ്ങൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും അറിയാൻ പറ്റും. ഒന്നും പറയാൻ ഞാൻ ആഗ്രഹിച്ചതുമല്ല. പക്ഷേ എൻ്റെ നിവർത്തികേട് കൊണ്ട് പല ചോദ്യങ്ങൾ വരുന്നത് കൊണ്ട് ഞാനിത് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ, എനിക്ക് വന്നിരിക്കുന്ന കമൻറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചാടിപ്പോയതായിരിക്കും, അപ്പോഴ് വീട്ടുകാരെ വിഷമിപ്പിച്ച് ഇറങ്ങി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അനുഭവിക്കാനായിട്ട് കിടക്കുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞും കൊണ്ട് ഒരു ലിസ്റ്റ് കണക്ക് എനിക്ക് എഴുതി ഇങ്ങ് വിട്ട് തന്നു. അത് വായിച്ചപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ മനസ്സാ വാച അറിയാത്ത കാര്യത്തിൻ്റെ പേരിലൊക്കെ എവിടെയോ കിടക്കുന്ന ആൾക്കാർ എനിക്കിങ്ങനെ കമൻ്റ് ഇട്ടാൽ ഞാൻ എന്തോന്ന് മറുപടി കൊടുക്കാനാണ്. പിന്നെ ഈ ഒരു 2 ദിവസം കൊണ്ട് ഞാൻ എടുത്ത തീരുമാനമാണ്, എന്ത് തന്നെ ആയാലും നമ്മളെന്തായാലും ഇറങ്ങിപ്പോയി, യൂട്യൂബ് ചാനലിലോട്ട് ഇറങ്ങിപ്പോയി, എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. പിന്നെ ഫേസ് കാണിച്ച് എന്തുകൊണ്ട് വന്നില്ല എന്നൊക്കെ നേരത്തെ ഒരുപാട് പേര് ചോദിച്ച്. ഫേസ് കാണിച്ച് വരാതിരുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്, എൻ്റെ വീട്ടുകാരെ സേഫാക്കാൻ വേണ്ടിയിട്ട് ഞാനായിട്ട് തന്നെ അങ്ങ് മാറി നിൽക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത്. പിന്നെ ഉമ്മച്ചി ഇപ്പോൾ പള്ളിയിൽ പിഴയടച്ച് ഉമ്മച്ചി തിരിച്ച് കയറി. കാരണം ഇത്രയും നാളും പിഴ അടയ്ക്കാതെയൊക്കെ കിടന്ന് അങ്ങനെ അവർക്ക് എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും പള്ളി മുഖാന്തരമായിട്ടുള്ള ഉമ്മച്ചിയുടെ കാര്യങ്ങൾ എല്ലാം ക്ലിയർ ചെയ്ത് ബന്ധുക്കളുമായിട്ടൊക്കെ ഒരുമിച്ച് സന്തോഷമായിട്ട് അവർ ഒരിടത്ത് അവർ ജീവിക്കുന്നുണ്ട്. എൻ്റെ കൂടപ്പിറപ്പ് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളിൻ്റെ കൂടെ അവൾ ജീവിക്കുന്നു. 2 മക്കളുണ്ട്. അവരൊക്കെ നല്ല ജീവിതം ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുന്നു. ഇപ്പം ഞാനും ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇപ്പം നമുക്കെന്ന് പറഞ്ഞും കൊണ്ട് ഇപ്പം സ്വന്തക്കാരും കയറി ചെല്ലാൻ ആരും ഇല്ലെങ്കിലും സത്യം പറഞ്ഞാൽ ഇപ്പം ഇത്രയും പേര് നമ്മളെ കൂടെ ഉണ്ടല്ലോ, അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു പുണ്യമെന്ന് പറയണത്. ഇത് മാത്രം മതി നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്.
പിന്നെ എന്ത് പറയാനായിട്ട്, സത്യം പറഞ്ഞാൽ ഇത്രയും ഞാൻ ഈ കാര്യങ്ങളൊന്നും എനിക്ക് പറയണമെന്ന് എനിക്ക് തോന്നിയതോ അങ്ങനെ ഒന്നുമല്ല. എൻ്റെ വേറൊരു വഴിയില്ലാഞ്ഞിട്ട് എൻ്റെ മുന്നിൽ, കാരണം എൻ്റെ മക്കൾ ഇത്രയും കിടന്ന് കഷ്ടപ്പെടുമ്പോഴത്തേക്കും, കാരണം എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും, കാരണം ഇനിയെങ്കിലും ഞാൻ എന്തായാലും എൻ്റെ ഭാഗത്തുള്ള ആ ഒരു ഇത്, കാരണം ഓരോരുത്തർ ചോദിക്കുമ്പോഴത്തേക്കുള്ള ആ ഒരു തെറ്റിദ്ധാരണ എനിക്ക് മാറ്റണം, എനിക്ക് മുന്നോട്ട് പോകണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വരും വീഡിയോയിൽ എന്തെങ്കിലും പറയാനായിട്ട് ഇതിനിടയ്ക്ക് ഞാൻ വിട്ടുപോയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം വേറൊന്നുമല്ല, പിന്നെ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തില്ലേന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പഞ്ചായത്തിൽ ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു മാങ്ങ ഇങ്ങനെ ഇളക്കി എടുക്കുമ്പോഴേ മാങ്ങ തറയിൽ വീണ് തല്ലിൻ്റെതാണ് ഒരു സൈഡ്, അത് കേടല്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്ത് വില്ലേജിൽ ഇങ്ങനെ അനുവദിച്ച് എനിക്ക് വന്നപ്പോൾ അതിൽ നോക്കുമ്പോൾ ഉമ്മച്ചിയുടെ പേരിലൊരു 7 സെൻറ്റ് വസ്തുവുണ്ട്. അപ്പോൾ അത് ഉമ്മച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ച് പോയാൽ ഉമ്മച്ചിയുടെ കാലശേഷം കഴിയുമ്പോൾ മക്കൾക്കാണ് എന്ന് പറഞ്ഞും കൊണ്ടാണ് എന്നെ തിരിച്ചയക്കുന്നത്. അപ്പോൾ ഈ ഒരു കാരണത്തിൻ്റെ പേരിലാണ് എനിക്ക് തിരിച്ച് കിട്ടാത്തത്. പിന്നെ വീട്ടിൽ നമുക്ക് താമസിക്കാൻ പറ്റാത്തത് നിങ്ങൾക്ക് ഇതിലുള്ള നമ്മളെ മതത്തിൽപ്പെട്ടവർ വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ പറയാം. ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ദയവ് ചെയ്ത് ഇനിയെങ്കിലും നെഗറ്റീവ് കമൻ്റ് ഇടുന്നവർ മനസ്സിലാക്കുക, അവനവൻ്റെ നേരിൽ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.